മമ്മി, ദാനിയേലിന്റെ മൂന്ന് സുഹൃത്തുക്കളെ തീച്ചൂളയിലിട്ട സംഭവം വിശുദ്ധ ബൈബിളിൽ വായിച്ചിട്ടുണ്ടോ?
ഇല്ല. മോനറിയോ?
ആ,
അറിയെങ്കി പറഞ്ഞു തന്നേ.
നെബൂഖദ്നേസർ രാജാവ് ഒരു വലിയ സ്വർണ്ണബിംബമുണ്ടാക്കി അത് ദൂരാ താഴ്വരയിൽ സ്ഥാപിച്ചു.
ആ,
ഉദ്യോഗസ്ഥരും സകല ജനങ്ങളും ഒരേപോലെ അനുസരിക്കേണ്ടതിന് ഒരു കൽപ്പനയെ പുറപ്പെടുവിച്ചു.
എന്ത് കൽപ്പന?
നിങ്ങൾ വാദ്യസംഗീതം കേൾക്കുമ്പോൾ രാജാവ് സ്ഥാപിച്ച സ്വർണ്ണബിംബത്തിനു മുമ്പിൽ കുമ്പിട്ട് വണങ്ങി ആരാധിക്കണം.
ഉം.
ആരെങ്കിലും കൽപ്പന ലംഘിച്ചാൽ ആ നിമിഷം തന്നെ അവരെ ചൂടുള്ള തീച്ചുളയിൽ എറിയും.
അയ്യോ, എന്നിട്ട്?
ആരാധന തുടങ്ങിയ സമയത്ത് മൂന്ന് യഹൂദ യുവാക്കൾ കൽപ്പന ലംഘിക്കുന്നത് കണ്ട് ജനങ്ങൾ അവർക്കെതിരെ തിരിഞ്ഞു. അവർ പറഞ്ഞു, മഹാരാജാവേ, ബാബിലോൺ ദേശത്തെ ഭരണാധികാരികളായി നീ നിയമിച്ചിരുന്ന ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ യഹൂദ യുവാക്കൾ നിന്നെ അനുസരിക്കുന്നില്ല.
അയ്യോ,
നീ സ്ഥാപിച്ച സ്വർണ്ണബിംബത്തിനു മുമ്പിൽ അവർ കുമ്പിടുകയോ ആരാധിക്കുകയോ ചെയ്യുന്നില്ല.
അപ്പൊ അവരെ തീച്ചൂളയിലിടില്ലേ?
ആ രാജാവ് അവരെ വിളിച്ച് ബിംബത്തെ ആരാധിക്കാൻ കൽപ്പിച്ചു. പക്ഷെ അവർ വിസമ്മതിച്ചു.
എന്നിട്ട്?
അവർ പറഞ്ഞു, മഹാരാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ദൈവം കത്തുന്ന തീച്ചൂളയിൽ നിന്നും നിന്നെ ശക്തിയിൽ നിന്നും രക്ഷിക്കാൻ ശക്തനാണ്.
ഉം.
ഒരു പക്ഷേ രക്ഷിച്ചില്ലെങ്കിലും ഞങ്ങൾ നിന്റെ ദൈവത്തെ ആരാധിക്കില്ല. നീ സ്ഥാപിച്ച സ്വർണ്ണബിംബത്തെ ഞങ്ങൾ കുമ്പിടുകയുമില്ല.
അന്നേരം അവരെ തീച്ചൂളയിലിട്ടില്ലേ?
ആ
എന്നിട്ടോ?
രാജാവിന്റെ മുഖം കോപം കൊണ്ട് ചുമന്നു. അവരെ പിടിച്ചു കെട്ടി തീച്ചൂളയിലേക്ക് എറിയാൻ രാജാവ് കൽപ്പിച്ചു. പടയാളികൾ തീയിന് ശക്തി വർദ്ധിപ്പിക്കുകയും ആ മൂന്ന് യുവാക്കളെ അതിന്റെ നടുവിലേക്ക് എറിയുകയും ചെയ്തു.
അപ്പൊ അവര് മരിച്ചുപോയില്ലേ?
കേട്ട് കേട്ടറിഞ്ഞു. പെട്ടെന്ന് രാജാവ് അത്ഭുതം കൊണ്ട് ചാടി എഴുന്നേറ്റു. അവൻ തന്റെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, നാം മൂന്ന് പേരെയല്ലേ പിടിച്ചു കെട്ടി തീച്ചൂളയിൽ എറിഞ്ഞത്?
ആ,
പക്ഷെ അവർ ഉത്ത അവർ പറഞ്ഞു, അതേ രാജാവേ, പക്ഷെ നാലു പേർ അഗ്നിയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു.
അതെങ്ങനെ?
അവരുടെ കെട്ടുകൾ കാണുന്നില്ല, അവരുടെ ശരീരം കരിഞ്ഞിട്ടുമില്ല. നാലാമനാകട്ടെ ദൈവദൂതനെ പോലെ ഇരിക്കുന്നു.
ഏ,
അങ്ങനെ അങ്ങനെ നെബൂഖദ്നേസർ രാജാവ് ചൂളയുടെ വാതിൽക്കൽ ചെന്ന് ഉറക്കെ വിളിച്ചു, അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരായ ശദ്രക്, മേശക്, അബേദ്നെഗോ പുറത്തു വരിക. ആ നിമിഷം തന്നെ അവർ പുറത്തു വന്നു.
അപ്പൊ അവര് മരിച്ചില്ലേ?
ഇല്ല, അഗ്നി കൊണ്ട് ഒരു കേടും അവർക്ക് സംഭവിച്ചിരുന്നില്ല.
അവരുടെ തലമുടിയോ വസ്ത്രങ്ങളോ കരിഞ്ഞതുമില്ല. പുകയുടെ മണം പോലും അവരിലില്ലായിരുന്നു.
അതെങ്ങനെ?
അത് കണ്ട് രാജാവ് പറഞ്ഞു, ഈ മൂന്ന് യുവാക്കളുടെ ദൈവത്തെ ആരാധിക്കുക. എന്തുകൊണ്ടെന്നാൽ തന്നെ സേവിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ദാസന്മാരെ രക്ഷിക്കാൻ തന്റെ ദൂതന്മാരെ അവൻ അയച്ചിരിക്കുന്നു. ഈ യുവാക്കൾ എന്റെ നിയമം അനുസരിക്കാതെ സ്വന്തം ജീവൻ പോലും വിലയിരുത്താതെ അത്യുന്നതനായ ദൈവ അവരുടെ ദൈവത്തെ അവർ ആരാധിച്ചു. അവരുടെ വിശ്വാസവും അവരുടെ വിശ്വാസവും ദൈവവും ശക്തമത്രേ. അതുകൊണ്ട് ഈ രാജ്യത്തെ ആരും ഇവരുടെ ദൈവത്തിനെതിരെ തിരികെയോ സംസാരിക്കുകയോ ചെയ്യരുത്. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ മൂന്ന് യുവാക്കളെ ഉടൻ തന്നെ ബാബിലോൺ ദേശത്ത് ഉന്നത സ്ഥാനങ്ങളിലേക്ക് രാജാവ് നിയോഗിച്ചു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം മമ്മി?
എന്താന്ന് മോൻ തന്നെ പറഞ്ഞതാ.
ദൈവത്തെ അനുസരിക്കുകയും
ഉം.
ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ദാസന്മാരെ ഒരിക്കലും ദൈവം കൈവിടുകയില്ല ഇല്ല എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
നല്ല കഥയാണ് കേട്ടോ. ഇത് മോന്റെ ഫ്രണ്ട്സിനൊക്കെയും പറഞ്ഞു കൊടുക്കണേ.
ആ.